April പതിനെട്ട് മിലാനിലെ വിശുദ്ധ ഗാൽഡിനസ്. ക്രിസ്തുവർഷം ആയിരത്തി തൊണ്ണൂറ്റിയാറിൽ ഇറ്റലിയിലെ മിലാനിലുള്ള ഡെല്ലാ സാല കുടുംബത്തിൽ ഗാൽഡിനസ് ജനിച്ചു. ഒരു വൈദികനാകാനുള്ള ആഗ്രഹത്തോടെയാണ് കുട്ടിക്കാലം മുതൽ പഠിച്ചത്. നിഷ്കളങ്കനും നന്മ നിറഞ്ഞവനുമായിരുന്നു ഗാൽഡിനസ്. പൗരോഹിത്യം സ്വീകരിച്ച ഉടനെ തന്നെ മിലാനിലെ മെത്രാപ്പോലിത്ത ആയിരുന്ന ഹ്യൂബർട്ട് ഗാൽഡിനസിനെ അദ്ദേഹത്തിൻ്റെ സ്ഥാനപതിയും ആർച്ച് ഡീക്കനുമായി നിയമിച്ചു. അന്നു മുതൽ സഭാഭരണമെന്ന വലിയ ഉത്തരവാദിത്വത്തിൻ്റെ നല്ല ഒരു പങ്കും അദ്ദേഹത്തിൻ്റെ ചുമതലയിലായി. ഇക്കാലത്ത് സഭയിൽ വലിയ ഒരു ഭിന്നത ഉടലെടുത്തു. ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒൻപതിൽ ആഡ്രിയൻ നാലാമൻ മാർപ്പാപ്പ മരിച്ചപ്പോൾ പിൻഗാമിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് അലക്സാണ്ടർ മൂന്നാമൻ മാർപ്പാപ്പയാണ്. എന്നാൽ ചക്രവർത്തിയായിരുന്ന ഫ്രെഡറിക് ബാർബറോസയുടെ പിന്തുണയോടെ കുറച്ച് കർദിനാൾമാർ ചേർന്ന് ഒക്ടോവിയനെ മാർപ്പാപ്പയാക്കി. വിക്ടർ നാലാമൻ എന്ന പേരിലാണ് അദ്ദേഹം അറിയപ്പെട്ടത്. എന്നാൽ മിലാൻ നഗരം യഥാർത്ഥ പാപ്പായായ അലക്സാണ്ടർ മൂന്നാമനെയാണ് പിന്തുണച്ചത്. ഇതിൽ കോപിഷ്ഠനായ ചക്രവർത്തി മിലാനെ ആക്രമിച്ച് നശിപ്പിച്ചു. അവിടുത്തെ മെത്രാപ്പോലിത്ത ആയിരുന്ന ഹ്യൂബർട്ടിനൊപ്പം ഗാൽഡിനസിനും മിലാനിൽ നിന്ന് പലായനം ചെയ്യേണ്ടി വന്നു. ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിയാറിൽ ഹ്യൂബർട്ട് മരിച്ചപ്പോൾ വിശുദ്ധ ഗാൽഡിനസാണ് പിൻഗാമിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. മാർപ്പാപ്പ നേരിട്ട് അദ്ദേഹത്തെ കർദിനാളായും തൻ്റെ സ്ഥാനപതിയായും നിയമിച്ചു. മിലാൻ നഗരത്തിൻ്റെ പുനരുത്ഥാനത്തിന് വേണ്ടി അദ്ദേഹം കഠിനാധ്വാനം ചെയ്തു. എതിർപ്പാപ്പായുടെ പക്ഷം ചേർന്ന് ഭിന്നതയുണ്ടാക്കിയിരുന്നവരെ പിന്തിരിപ്പിക്കാനും അവരെക്കൊണ്ട് നിയമാനുസൃത മാർപ്പാപ്പായെ അംഗീകരിപ്പിക്കുവാനുമുള്ള അദ്ദേഹത്തിൻ്റെ ശ്രമങ്ങൾ വിജയത്തിലെത്തി. ഈ പ്രതിസന്ധികൾക്കിടയിലും വിശുദ്ധ ഗാൽഡിനസ് വിശ്രമമില്ലാതെ സുവിശേഷം പ്രസംഗിക്കുകയും ദരിദ്രരെ സഹായിക്കുകയും ചെയ്തു. വിശുദ്ധൻ്റെ ഹൃദയത്തിൽ പ്രഥമ സ്ഥാനം ദരിദ്രർക്കായിരുന്നു. തൻ്റെ രൂപതയിലെ ഏറ്റവും എളിയവനായി ജീവിച്ചിരുന്ന അദ്ദേഹം മറ്റുള്ളവരുടെ സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളും തൻ്റേതായി കരുതി അവരെ സഹായിച്ചു. നിരന്തരമായ പ്രാർത്ഥനയിലൂടെ അദ്ദേഹം ദൈവകൃപ കൊണ്ട് നിറഞ്ഞു. സീനായി മലയിൽ നിന്ന് ദൈവവുമായുള്ള സംഭാഷണത്തിന് ശേഷം ദൈവിക പ്രകാശം കൊണ്ട് നിറഞ്ഞ മുഖവുമായി മോശ ഇറങ്ങി വന്നതുപോലെയായിരുന്നു വിശുദ്ധ ഗാൽഡിനസും. തീക്ഷ്ണമായ ദൈവസ്നേഹത്തോടെ അദ്ദേഹം ചെയ്തിരുന്ന പ്രസംഗങ്ങൾ മിലാൻ ജനതയെ ഇളക്കിമറിച്ചിരുന്നു. പ്രാർത്ഥന കൊണ്ട് ജ്വലിച്ചിരുന്ന അദ്ദേഹത്തിൻ്റെ മുഖഭാവവും സ്നേഹത്തോടെയുള്ള കാരുണ്യ പ്രവർത്തനങ്ങളും ഏത് കഠിനഹൃദയരെയും ദൈവത്തിലേക്ക് അടുപ്പിക്കുന്നതായിരുന്നു. പ്രസംഗപീഠത്തിൽ വെച്ച് തന്നെയായിരുന്നു വിശുദ്ധൻ്റെ മരണം. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയാറിൽ തൻ്റെ എൺപതാമത്തെ വയസ്സിൽ കത്തീഡ്രൽ ദേവാലയത്തിൽ ഒരു പ്രസംഗം കഴിഞ്ഞ ഉടനെ അദ്ദേഹം ദൈവസന്നിധിയിലേക്ക് യാത്രയായി.